ആദിയിൽ ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. എന്നിട്ട് ശ്വാസമൂതി. കോഡല്ല, അക്കങ്ങളല്ല, ഡാറ്റയല്ല, ദൈവത്തിന്റെ നിശ്വാസം, വിശുദ്ധമായത്, ശാശ്വതമായത്, ഹൃദയത്തിൽ നിന്നുള്ളത്. പക്ഷേ ഇതാ നമ്മളിവിടെ അൽഗോരിതങ്ങളുടെ വേഗതയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. കാറുകൾ സ്വയം ഓടിക്കുന്ന ഒരു ലോകത്തേക്ക്, യന്ത്രങ്ങൾ നമ്മുടെ വാചകങ്ങൾ പൂർത്തിയാക്കുന്നിടത്ത്, മനുഷ്യര് ദൈവങ്ങളാകാൻ, കുട്ടി ദൈവങ്ങളാകാൻ ആഗ്രഹിക്കുന്നിടത്തേക്ക്. യുവാൽ നോഹ ഹരാറി തന്റെ പ്രസിദ്ധമായ പുസ്തകം Homo Deus ഈ യാത്രയെ ചിത്രീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ പ്ലേഗിനെ പരാജയപ്പെടുത്തി, ക്ഷാമത്തെ കീഴടക്കി, യുദ്ധങ്ങളെ മെരുക്കി, ഇനി എന്ത്? നമ്മൾ സ്വയം നവീകരിക്കും, അപ്ഗ്രേഡ് ചെയ്യും. ഹോമോസേപ്പിയൻസ്, ബുദ്ധിമാനായ മനുഷ്യനിൽ നിന്ന് ഹോമോ ദേവുസിലേക്ക്, ദൈവ മനുഷ്യനിലേക്ക്, മനുഷ്യ ദൈവങ്ങളിലേക്ക്. അനശ്വരത, സന്തോഷം, അനന്തമായ ബുദ്ധി. എന്നാൽ ഇവിടെയാണ് ടെൻഷൻ വരുന്നത്. നമ്മൾ എത്ര മിടുക്കന്മാരാകുന്നു അത്രയും നമ്മൾ കൂടുതൽ നമ്മിലും മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിലും നഷ്ടപ്പെടുന്നു. വിശ്വാസം മങ്ങുന്ന ഒരു ലോകമാണ് ഹരാരിയുടേത്. കുരിശിന് പകരം ഒരു സ്ക്രീനാണ് അദ്ദേഹം പ്രപ്പോസ് ചെയ്യുന്നത്. എന്നാലും ശ്രദ്ധിച്ചു കേൾക്കുക, നമുക്ക് ആവശ്യം മികച്ച പ്രോസസ്സറുകളല്ല, ഒരു നല്ല വ്യക്തിയെയാണ്. Not better processors but better persons. ഇതിലും നല്ല കാറുകളല്ല നമുക്ക് ആവശ്യം, നമുക്കിതിലും നല്ല കുരിശുകളാണ്. Not better cars but better crosses. കത്തോലിക്ക ദർശനം ഒരു അപ്ഗ്രേഡ് അല്ല, അതൊരു തിരിച്ചുവരവാണ്, കമ്മിങ് ഡൗൺ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിത ബുദ്ധിയല്ല, അവതാര ബുദ്ധിയാണ്, ഇൻകാർണേറ്റ് ഇന്റലിജൻസ്. ക്ലൗഡ് സ്റ്റോറേജ് അല്ല, സ്വർഗത്തിന്റെ ആലിംഗനമാണ്. അതിനാൽ Homo Deus അല്ല, ഹോമോ സാൽവത്തോർ, എല്ലാ മനുഷ്യരെയും രക്ഷിക്കുന്ന ക്രിസ്തുനാഥൻ ഉയർത്തെഴുന്നേറ്റവൻ. ക്രിസ്തുവിന്റെ കുരിശ് അൽഗോരിതങ്ങൾക്ക് അസംബദ്ധമാണ്. ക്ഷമയെ കണക്കുകൂട്ടുന്ന സൂത്രവാക്യം ഏതാണ്?
Formula for forgiveness. കാരുണ്യത്തെ അളക്കുന്ന സമവാക്യമേതാണ്? The equation for mercy. ഏത് ആപ്ലിക്കേഷനാണ് പുനരുത്ഥാനം പ്രവചിക്കുന്നത്? The app for resurrection. ഇവിടെയാണ് സാങ്കേതിക വിദ്യ ദൈവശാസ്ത്രത്തിന് മുന്നിൽ തലകുനിക്കുന്നത്. Technology bows before theology. ഇനി Homo Deus എന്നുള്ള ആഴമേറിയ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ചോദ്യമൊന്ന്, നമുക്ക് ഇച്ഛാ സ്വാതന്ത്ര്യമുണ്ടോ? Free will. യന്ത്രങ്ങൾ നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ പ്രവചിക്കുന്നുവെങ്കിൽ സ്വാതന്ത്ര്യമെന്നത് വെറുമൊരു മിഥ്യ മാത്രമാണ്. എന്നാൽ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സ്വാതന്ത്ര്യം യാദൃച്ഛികമല്ല, അത് ഉത്തരവാദിത്വമാണ്. It is not random but responsibility. സ്വാതന്ത്ര്യമെന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ചെയ്യുക എന്നുള്ളതല്ല, അത് നന്മ ചെയ്യാനായി എല്ലാത്തിനെയും സമർപ്പിക്കുന്നതാണ്. At any cost do good. ചോദ്യം രണ്ട്, സാങ്കേതിക വിദ്യയിലൂടെ അമരത്വം നേടുകയാണെങ്കിൽ ഈ കാലം കിട്ടുന്ന സമയമെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ദൈവമില്ലാത്ത അനശ്വരത സ്വർഗമല്ല, അത് നരകമാണ്. അർത്ഥമില്ലാത്ത നിത്യത എന്നത് അനന്തമായ സ്ക്രോളിംഗ് ആണ്. അങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ക്രിസ്തുവിലുള്ളതോ നിത്യജീവൻ. അത് അവസാനിക്കാത്ത അത്ഭുതമാണ്, അനന്തമായ കൂട്ടായ്മയാണ്, നിത്യമായ സ്നേഹമാണ്. ചോദ്യം മൂന്ന്, വികാരങ്ങൾ വെറും രാസവസ്തുക്കളാണെങ്കിൽ സ്നേഹത്തിന് ഇനി എന്തെങ്കിലും അർത്ഥമുണ്ടോ? യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് ഡോപ്പമീൻ അല്ല, അത് ഉടമ്പടിയാണ്. Not dopamine but covenant. വിവാഹം പോലെ, രക്തസാക്ഷിത്വം പോലെ. ഒരു കുമ്പസാരക്കൂട്ടിലൊരു പുരോഹിതൻ മന്ത്രിക്കുന്നു, I absolve U, ഞാൻ നിന്റെ പാപങ്ങൾ പൊറുക്കുന്നു. അത് കെമിസ്ട്രി അല്ല, that's Calvary. അത് കുരിശാണ്, ഉത്ഥാനമാണ്, പാപപ്രതിയാണ്. ചോദ്യം നാല്, ഡാറ്റായിസം ലോകത്തിലെ പുതിയ മതമായി മാറിയാലോ? അപ്പോൾ ഞാൻ പറയും, ലോകത്തിന് അതിന്റെ ഡാറ്റ ഉണ്ടായിരിക്കട്ടെ, ഞാൻ ദൈവത്തെ സൂക്ഷിക്കും എന്റേതായിട്ട്. Not the data but the divine. We will keep the divine. ഡാറ്റയ്ക്ക് നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയില്ല, അൽഗോരിതത്തിന് നിങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്താൻ കഴിയില്ല. ക്രിസ്തുവിൻ്റെ മുറിവേറ്റ കൈകൾ മാത്രമേ നിങ്ങളുടെ നാമത്തിൻ്റെ ആകൃതി വഹിക്കുന്നുള്ളൂ.
Cogito ergo sum, I think therefore I am എന്ന് ഡെക്കാർട്ട് പറഞ്ഞു. ഇന്നത്തെ തലമുറ പറയും I compute therefore I am. ഞാൻ കമ്പ്യൂട്ടേഷൻ നടത്തുന്നു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നുവെന്ന്, ഞാൻ നിലനിൽക്കുന്നുവെന്ന്. എന്നാൽ ഞാൻ തിരുത്തി പറയുന്നു, Credo, I believe therefore I exist. ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നുവെന്ന്. കൃത്രിമ ബുദ്ധിക്കുള്ള ദൈവത്തിന്റെ മറുപടിയാണ് വിശുദ്ധ കുർബാന. സിലിക്കൺ വേഗത വാഗ്ദാനം ചെയ്യുന്നു, വിശുദ്ധ കുർബാന കമ്മ്യൂണിയൻ അല്ലെങ്കിൽ കൂട്ടായ്മ വാഗ്ദാനം ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി, ബുദ്ധി നൽകുന്നു. ക്രിസ്തു ഇന്റിമസി, അടുപ്പം വാഗ്ദാനം ചെയ്യുന്നു. Not intelligence but intimacy. യന്ത്രങ്ങൾ നമ്മുടെ ശീലങ്ങൾ പ്രവചിക്കുന്നു, യേശു നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു. ക്ഷീണിതവും നെറ്റ് കൊണ്ട് വയേർഡ് ആയിട്ടുള്ള ലോകത്തില് നമുക്കുള്ള സന്ദേശം ഇതാണ്: let Christ drive. ക്രിസ്തു ഡ്രൈവ് ചെയ്യട്ടെ. നമ്മുടെ വാഹനം മാത്രമല്ല, നമ്മുടെ മനസാക്ഷി, നമ്മുടെ സമൂഹം, നമ്മുടെ ദൈവവിളി. ലോകം Homo Deus നിർമ്മിച്ചേക്കാം, എന്നാൽ ദൈവം നമുക്കായി ഹോമോ സാൽവത്തോറിനെ നൽകിയിരിക്കുന്നു. ലോകരക്ഷകൻ, സങ്കടങ്ങളുടെ മനുഷ്യൻ, ഉയർത്തെഴുന്നേറ്റ കർത്താവ്, ക്രൂശിക്കപ്പെട്ട രാജാവ്. അതിനാൽ ലോകത്തിന് അതിന്റെ Homo Deus ആയിക്കൊള്ളട്ടെ, ഞങ്ങൾക്ക് ഹോമോ സാൽവത്തോറിന് മതി, രക്ഷകനായ ദൈവം. അതുകൊണ്ട് ക്രിസ്തു ഡ്രൈവ് ചെയ്യട്ടെ. അവനിലാണ് ജീവൻ, അവനിലാണ് നിത്യജീവൻ, വേറെ ആരിലുമില്ല. യേശുനാഥൻ ജയിക്കട്ടെ.